ക്യാൻസറിന്റെ നീരാളി കൈകളിൽ അകപ്പെട്ട് ദുരിതമനുഭവിക്കുകയാണ് ഒരു കുടുംബത്തിലെ രണ്ടുപേർ. തൃശൂർ വടക്കാഞ്ചേരി ആറ്റത്ര സ്വദേശികളായ ബാബു എൽസി ദമ്പതികളാണ് ക്യാൻസർ പിടിപെട്ട് തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
ഏഴു വർഷത്തോളമായി ക്യാൻസർ പിടിപെട്ട് ആറ്റത്ര കണ്ണനായ്ക്കൽ ബാബുവിന്റെ കുടുംബം ആശുപത്രികൾ കയറിയിറങ്ങുവാൻ തുടങ്ങിയിട്ട്. ഭാര്യ എൽസിക്കാണ് ആദ്യം രോഗബാധ കണ്ടെത്തുന്നത്. തുടർന്ന് നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കു വ്യാപിക്കുകയും നിരവധി തവണ ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്തു. വലിയ സാമ്പത്തിക ബാധ്യത നേരിടുമ്പോഴാണ് കുടുംബത്തിന്റെ നട്ടെല്ലായ ബാബുവിന് രണ്ടായിരത്തി ഇരുപതിൽ ക്യാൻസർ പിടിപെടുന്നത്. ഇതോടെ ഉപജീവനത്തിനും ചികിത്സയ്ക്കുമായി പണം കണ്ടെത്താനാകാതെ ദുരിതത്തിലായി ഈ കുടുംബം. രണ്ടു പെൺമക്കളാണ് ബാബു എൽസി ദമ്പതികൾക്കുള്ളത്. ഇവരെ വിവാഹം കഴിച്ചുവിട്ടെങ്കിലും മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് ജോലി പോലും നഷ്ടപ്പെടുത്തി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇരുവർക്കും ഒരു മാസം ചികിത്സാ ചിലവായി മുപ്പത്തിയാറായിരത്തോളം രൂപ വരുന്നുണ്ടെന്ന് മൂത്ത മകൾ ബിൻസി ബാബു പറയുന്നു.
ഇതുവരെയുള്ള കാരണം ഫണ്ട് ഞങ്ങൾക്ക് വേറെ ഇല്ല. കാരണം കാരുണ്യ ഫണ്ട് അനുവദിച്ച് രണ്ട് ലക്ഷവും കഴിഞ്ഞു. കുടുംബത്തിന് വേറൊരു വരുമാന മാർഗവും ഇല്ല. അങ്ങനെ രണ്ട് പെൺകുട്ടികളാ, ഞാൻ മൂത്ത ആളാ. ജോലിക്കൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ജോലിക്ക് പോകാൻ തന്നെ ഇരുന്നാ വീട്ടിലെ കീമോയ്ക്ക് പോകുമ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ച് കീമോയാണ് അമ്മയ്ക്ക്. നല്ലവരായ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇപ്പം ഇതുവരെ എത്തിപ്പോണേ. അല്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ വേറെ വരുമാന മാർഗമൊന്നുമില്ല. ഇനി ലാസ്റ്റത്തെ ഒരു വഴി കണ്ടത് ഇനി വീടിൻ്റെ ആധാരം വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു വഴിക്കാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വേണ്ട, നമുക്ക് കഴിയണ പോലെയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാ. ബാങ്കിൽ പോയി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് വരുമാനം ഇല്ലാണ്ട്, കുടുംബത്തിലൊരാൾക്ക് വരുമാനം ഇല്ലാണ്ട് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചടയ്ക്കുക? അല്ലെങ്കിൽ പിന്നെ വല്ല ബ്ലേഡുകാർക്ക് കൊടുക്കേണ്ട അവസ്ഥ വരും.
കീമോതെറാപ്പിയും മറ്റും ചെയ്യുന്നതിനായി ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുപോകുവാനും കൊണ്ടുവരുവാനും മക്കൾ മാത്രമാണ് ഒപ്പമുള്ളത്. നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്താലാണ് ഇതുവരെയുള്ള ചികിത്സകൾ നടത്തിപ്പോന്നത്. ആരോഗ്യ ഇൻഷുറൻസ് തുകയായ രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷ രണ്ടുപേർക്കും കഴിയുകയും ചെയ്തു. തുടർ ചികിത്സയ്ക്കായി ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഈ കുടുംബം. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തെ ഇതുവരെ നാട്ടുകാരും മറ്റും സഹായിച്ചുവെങ്കിലും തുടർ ചികിത്സയ്ക്കായി കൂടുതൽ പണം കണ്ടെത്തേണ്ടതിനാൽ സുമനസ്സുകളുടെ സഹായം വേണമെന്ന് വാർഡ് മെമ്പർ റിജി ജോർജ് പറഞ്ഞു.
ഇപ്പോൾ ഏഴ് വർഷത്തോളമായിട്ടുണ്ട് ചേച്ചിക്ക് ക്യാൻസറും നാല് വർഷത്തോളമായി ചേട്ടന് ക്യാൻസറാണ്. രണ്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ ഇവർക്ക്. വേറെ പറയാൻ മാത്രം വരുമാനം എവിടുന്നും കിട്ടാനില്ല. ഇപ്പം ഇത്രയും നാൾ ഈ ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് ഇവർക്ക് ഈ മരുന്നൊക്കെ വാങ്ങാനും ഒക്കെ പറ്റിയിരുന്നത്. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതുമില്ല. ഇപ്പോൾ ആ ചേച്ചിക്കാണെങ്കിൽ മരുന്നിന് പുറമെ ബാഗ് വെച്ചിട്ടുണ്ട്. ബാഗിന് തന്നെ നല്ല പൈസയാണ്. മരുന്ന് മാത്രമല്ല, ബാഗ് കൂടിയാകുമ്പോൾ അവർക്ക് ഒരു മാസം തന്നെ അമ്പതിനായിരത്തിന് മുകളിൽ മരുന്നിന് മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും സഹായം ഉണ്ടെങ്കിലാണ് ഇവർക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായം വേണമെന്ന് അപേക്ഷിക്കുകയാണ്.
ചികിത്സാധന സമാഹരണത്തിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ രക്ഷാധികാരിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ കൺവീനറായും ചികിത്സാധന സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സഹായിക്കണമെന്നാഗ്രഹിക്കുന്നവർ ബിൻസി ബാബുവിന്റെ പേരിലുള്ള വടക്കാഞ്ചേരി എസ് ബി ഐ ശാഖയിലെ അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണ്. Kerala Vision News, Thrissur.